സൂറ അൽ ഇസ്റാഅ് മാതൃകാ ചോദ്യങ്ങൾ ഭാഗം ഏഴ്. ഒന്ന്. മൂസാ നബി അലൈഹിസ്സലാമക്ക് നൽകിയ ഒമ്പത് ദൃഷ്ടാന്തങ്ങളിൽ അഞ്ച് എണ്ണം ഒരു സൂറത്തിൽ തുടർച്ചയായി പരാമർശിക്കുന്നുണ്ട്. ഏതാണ് ആ സൂറത്ത്? ഉത്തരം സൂറ അൽ അറാഫ് നൂറ്റി മുപ്പത്തി മൂന്ന്. രണ്ട്. നാം പ്രവാചകന്മാരിൽ ചിലരെ ചിലരേക്കാൾ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് തൊട്ട് ഉടനെ പറയുന്ന പ്രവാചകനാര്? ഉത്തരം ദാവൂദ് നബി അലൈഹിസ്സലാം. മൂന്ന്. വ്യതിചലിപ്പിക്കുക, അടർത്തിയെടുക്കുക, ഭയപ്പെടുത്തി വഴിതെറ്റിക്കുക എന്നീ അർത്ഥങ്ങളിലുള്ള ഖുർആനിക പദമേത്? ഇസ്തഫ്സിസ്. നാല്. കുതിരക്ക് അറുപത്തിനാലാമത്തെ ആയത്തിൽ ഉപയോഗിച്ച പദം ഏതാണ്? ഉത്തരം ഖൈൽ. അഞ്ച്. അറുപത്തിയാറാമത്തെ ആയത്തിൽ കപ്പലുകൾക്ക് ഉപയോഗിച്ച പദമേത്? ഉത്തരം ഫുൽക്ക്. ആറ്. ചെറിയ കാറ്റുകളിലൂടെ കപ്പലിനെ കടലിൽ ചലിപ്പിക്കുന്നതിന് പ്രയോഗിക്കുന്ന ശൈലിയാണ് ഇസ്ജാ ഉൽ ഫുൽക്ക്. ഏഴ്. അള്ളാഹു കപ്പൽ നിർമ്മാണം ആദ്യമായി പഠിപ്പിച്ചത് ആരെയാണ്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാമയെ. എട്ട്. തോയിഫിലെ ഏത് ഗോത്രക്കാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് തങ്ങളുടെ നാടിനെ മക്കയെ പോലെ ഹറമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞത്? ഉത്തരം സഖീഫ് ഗോത്രം. ഒമ്പത്. കടൽ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച അബൂജഹലിൻ്റെ പുത്രനാര്? ഉത്തരം ഇക്രിമ. പത്ത്. ഒരു സാധനത്തെ വേരോടെ പിഴുതെറിയുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദം ഏതാണ്? ഇഹ്തിനാക്ക്. പതിനൊന്ന്. ജസാഉഹും ജസാഉം മൗഫൂറ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? ജസാ എന്ന പദത്തിൻ്റെ ആശയം നരകം. പന്ത്രണ്ട്. സന്മാർഗത്തേക്കാൾ അന്ധതയെ ഇഷ്ടപ്പെട്ടവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് ഏത് സമൂഹത്തെയാണ്? ഉത്തരം സമൂദ് സമുദായത്തെ. പതിമൂന്ന്. ഇമാം ബഗവിയുടെ വീക്ഷണത്തിൽ അള്ളാഹുവിങ്കലേക്ക് അടുപ്പിക്കുന്ന എന്തിനേയും ഡാഷ് എന്ന് വിളിക്കാം. ഉത്തരം വസീല. പതിനാല്. സൂറ അൽ ഇസ്രായിൽ ഏതെല്ലാം പ്രവാചകന്മാരുടെ പേരുകളാണ് പറയുന്നത്? ഉത്തരം ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം. പതിനഞ്ച്. കൽമഴ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ഉത്തരം ഹാസിബ.
പതിനാറ്. ഏത് ധിക്കാരിയെയാണ് അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞത്? ഉത്തരം ഖാറൂൻ. പതിനേഴ്. ചരൽക്കാറ്റിനാൽ അള്ളാഹു നശിപ്പിച്ച സമൂഹമേത്? ഉത്തരം ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ജനത. പതിനെട്ട്. കരയിൽ നാശമുണ്ടാക്കുന്ന കാറ്റിന് പറയുന്നത് ഹാസിബ. പത്തൊമ്പത്. കടലിൽ കപ്പലുകളെ മുക്കുന്ന കാറ്റിന് പറയുന്നത് ഖാസിഫ. ഇരുപത്. പിന്തുടരുന്നവൻ, സംഭവിച്ചതിന് പ്രതികാരം ചെയ്യുന്നവൻ, സംഭവിച്ചതിൽ നിന്ന് രക്ഷിക്കുന്ന സഹായി എന്നീ അർത്ഥങ്ങളുള്ള അറബി പദം ഏത്? ഉത്തരം തബീഅൻ. ഇരുപത്തിയൊന്ന്. അണു അളവ്, തരിമ്പ് എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദം ഏതാണ്? ഫതീൽ. ഇരുപത്തിരണ്ട്. ഓരോ ജനതയും അവരുടെ ഇമാമുമാരോടൊപ്പം നാം വിളിച്ചുകൂട്ടും. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീക്ഷണത്തിൽ ഇമാമ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉത്തരം കർമ്മപുസ്തകം. ഇരുപത്തിമൂന്ന്. ഖലീലൻ എന്ന പദത്തിന് ദരിദ്രൻ എന്ന് അർത്ഥം നൽകുന്ന പണ്ഡിതനാര്? ഉത്തരം ഖുർത്തുബി റളിയല്ലാഹു അൻഹു. ഇരുപത്തിനാല്. ബഹർ എന്നതിൻ്റെ വിപരീത പദമേത്? ഉത്തരം ബർ. ഇരുപത്തിയഞ്ച്. ഖുർആനൽ ഫജ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഉത്തരം സുബ്ഹ് നമസ്കാരം.